Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഒരു പുതിയ വ്ളോഗൊക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് വന്നതാണ്. എനിക്ക് ചെറിയ ചില വ്യത്യാസങ്ങൾക്കൊക്കെ വ്യത്യാസങ്ങളൊക്കെ നിങ്ങൾക്കിങ്ങനെ തോന്നുന്നുണ്ടാവും. ശ്രുതി ആകെ മാറിയിട്ടുണ്ടല്ലോ, ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ചേഞ്ചസ് ഉണ്ടല്ലോ, മുഖത്തൊക്കെ ഒരു ഗ്ലോ വന്നിട്ടുണ്ടല്ലോ, കുറച്ച് വെളുത്തിട്ടുണ്ടല്ലോ, സുന്ദരിയായിട്ടുണ്ടല്ലോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. കാരണം എൻ്റെ പഴയ വീഡിയോസ് പോലെയല്ലല്ലോ എൻ്റെ പുതിയ വീഡിയോസ്. അതിനൊരു കാരണമുണ്ട് കേട്ടോ, ഞാൻ വഴിയെ പറയാം. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഇങ്ങനെ ആവാനുള്ളൊരു കാരണം ഞാനതിനൊരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടല്ല, അല്ലെങ്കിൽ ഞാൻ പാർലറിലൊന്നും പോയിട്ടല്ല. പക്ഷെ ഞാനൊരു സംഭവം ചെയ്യുന്നുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് വഴിയേ പറഞ്ഞു തരാം കേട്ടോ. അതെന്താണെന്ന് കുറേ പേർക്ക് അറിയുന്ന കാര്യമായിരിക്കും. അതുപോട്ടെ, ഇപ്പം ഞാൻ പോകുന്നത് എൻ്റെ മുഖത്ത് ഒരുപാട് പാടുകളും കറുത്ത കുത്തുകളും എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അപ്പം അതൊന്നുമില്ല, എല്ലാം മാറി ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. പിന്നെ എൻ്റെ മനസ്സിലെ ടെൻഷൻ കുറഞ്ഞു. അതാണ് ആദ്യം എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. അപ്പം ഞാൻ ഇന്ന് എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് ഒരു കാര്യം പറയാം. ഈ ഒരു ചുരിദാർ കുറച്ച് പേര് എന്നോട് ഷോർട്സിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എവിടെ നിന്ന് എടുത്തതാ, ലിങ്ക് ഇടുമെന്ന്. എനിക്ക് മറ്റേ സംഭവമില്ലേ, ആ ഒരു ലിങ്ക് ഇടാനായിട്ട് എനിക്കെന്തോ പറ്റുന്നില്ലടാ. ഞാനത് ഇടുന്നുണ്ട്, പക്ഷെ അത് റിമൂവ് ആയി പോകുന്നു. ഇത് ഞാൻ ഓൺലൈനിൽ നിന്ന് തന്നെ വാങ്ങിച്ചതാണ്. ഈ ഒരു വീഡിയോയിൽ ഞാൻ ആ ലിങ്ക് ഇടാൻ ശ്രമിക്കാം കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഇന്ന് രാവിലെ കുളിച്ചിട്ടില്ല, മേല് മാത്രമേ കഴുകിയിട്ടുള്ളൂ. തല കുളിച്ച് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ മുടി ഉണങ്ങാൻ സമയമെടുക്കും. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ ഇന്നൊരു സോളോ ട്രിപ്പ് പോവാന്ന് കരുതിയിരിക്കുകയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും അവളുടെ ഒരു സോളോ ട്രിപ്പ് എന്ന്. അങ്ങനെ വലിയ ട്രിപ്പൊന്നുമല്ല കേട്ടോ. ഞാൻ അങ്ങനെ മനസ്സിൽ വിചാരിച്ചു നമുക്ക് എങ്ങോട്ടേലൊക്കെ ഒരു യാത്ര പോവാന്നുള്ളത്. പിന്നെ ഇന്ന് എൻ്റെ അമ്മയും മോളും അവർ രണ്ടുപേരും കൂടെ വടക്കാഞ്ചേരി പോയിരിക്കുകയാണ്. അപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. ഉണ്ണി അമ്മൂമ്മയുടെ കൂടെ വടക്കാഞ്ചേരി വരെ പോയിട്ടുണ്ട്. അവിടെ നമുക്കൊരു അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായിരുന്നു, അതിനു വേണ്ടി പോയിരിക്കുകയാണ്. അപ്പം ഞാൻ പോയില്ല കേട്ടോ, കാരണം എനിക്ക് അങ്ങോട്ട് പോകാനായിട്ടൊരു വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞാൻ പോയില്ല. അപ്പം ഞാനിതേ എൻ്റെ റെഡി ആവലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഈ ഒരു ക്ലിപ്പും ഈ ഡ്രസ്സും എല്ലാം ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചതാണ്. എന്നിട്ട് ഞാൻ എൻ്റെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടോ. അതിനുശേഷം ഞാൻ ഫുഡ് കഴിച്ചു. ആദ്യം തന്നെ കഴിച്ചത് ചോറും പിന്നെ ഞങ്ങളിവിടെ ഒരിക്കൽ വന്നിട്ടുണ്ട് എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കൂടെ ഞാനും അവളും അവളുടെ മോളും കൂടെ ഞാൻ കൊല്ലങ്കോട് ഒരിക്കൽ വന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ചിങ്ങഞ്ചിറ ക്ഷേത്രം. അന്ന് ഞങ്ങൾ ഈ ഹോട്ടലിൽ നിന്നാണ് ഫുഡ് കഴിച്ചത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഫുഡ് വലിയ ഇഷ്ടമൊന്നും ആയില്ല കേട്ടോ. ഞാൻ ഒരു മീൻ വറുത്തതും ചോറുമാണ് കഴിച്ചത്. പൊന്നി റൈസായിരുന്നു. പിന്നെ ഈ ചോറ് കഴിക്കുന്ന കൂട്ടത്തിൽ ചോറിലൊരു സംഭവം വന്ന് വീണു, ഒരു പ്രാണി പോലത്തെ. പ്രാണിയാണോ എന്ന് എനിക്കറിയില്ല, അത് ജീവനുള്ളൊരു സാധനമാണ്. പിന്നെ നമ്മളതൊക്കെ എന്താ പറയുക, അത് അതിലുണ്ടായിരുന്നതാണോ അതിൽ നിന്ന് വീണതാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിക്ക് തോന്നുന്നു ജീവനുള്ളൊരു സാധനമാണ്, അപ്പോൾ പിന്നെ അത് പെട്ടെന്ന് വന്ന് വീണതായിരിക്കും. ആ ഫുഡെല്ലാം കഴിച്ചിട്ട് ഞാൻ നേരെ നമ്മുടെ ചെല്ലൻ ചേട്ടൻ്റെ ചായക്കടയിൽ പോയിട്ടൊരു ചായ കുടിച്ചു കേട്ടോ. ഞാൻ റീൽസിലാണ് ഈ ഒരു കട കണ്ടിട്ടുള്ളൂ. പിന്നെ കഴിഞ്ഞ തവണ വന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഞങ്ങളിവിടെ കയറിയില്ല, കാരണം അന്ന് നമ്മൾ കൊല്ലങ്കോട് വന്നപ്പോൾ സീതാർകുണ്ട് വെള്ളച്ചാട്ടമൊക്കെ കാണാൻ പോയപ്പോൾ ഒത്തിരി ടൈമായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ഈ ഒരു കടയിൽ കയറാനുള്ള സമയം കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ ഇന്ന് അത് എന്തായാലും ഇവിടെ നിന്ന് ചായ കുടിക്കണം വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ചായ ഉണ്ടായിരുന്നു, പിന്നെ പരിപ്പ് വട ഉണ്ടായിരുന്നു, ഉഴുന്നുവട ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് വടയും അല്ല പരിപ്പ് വടയല്ല ഒരു ചായയും ബന്നുമാണ് കേട്ടോ കഴിച്ചത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുണ്ട് ചെല്ലൻചേട്ടന്റെ ചായക്കട കൊല്ലങ്കോട്ടിൽ ഒരു പ്രകൃതി മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്ത് ഈ ഒരു ചായക്കടയും ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോസിൽ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. അപ്പം എന്തായാലും ഞാനും അവിടെ വീണ്ടും വന്നു. ഞാൻ രണ്ടാമത്തെ തവണയാട്ടോ എൻ്റെ ലൈഫിൽ കൊല്ലങ്കോട് വരുന്നത്. എനിക്കിവിടെ ഒരു അടുത്തൊരു ക്ഷേത്രം ഉണ്ടല്ലോ, കറുപ്പസ്വാമി ക്ഷേത്രം, അവിടേക്ക് ഒന്നുകൂടെ ഒന്ന് പോകണമെന്ന് തോന്നി കേട്ടോ. ഇവിടെ നമ്മൾ ആടിനെ കോഴീനെയൊക്കെ ബലി കൊടുത്ത് ഇവിടെ തന്നെ ആൾക്കാർ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വന്നു, ഇവിടെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ക്ഷേത്രം അടച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രം എന്ന് പറയാനേ വലിയ കോമ്പൗണ്ട് കാര്യങ്ങൾ അങ്ങനെ ഇല്ല, ഇങ്ങനെ ചെറിയൊരു ആൽമരത്തിൻ്റെ ചോട്ടിലുള്ള ഒരു ക്ഷേത്രം കേട്ടോ. ഒരു പ്രകൃതി ക്ഷേത്രം എന്നാണ് പറയുന്നത്, അല്ലാതെ ഒരു ബിൽഡിങ് അങ്ങനത്തെ ക്ഷേത്രമല്ല ഇത്. പക്ഷെ ഇവിടുത്തെ സ്വാമിക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പവറാണെന്നാണ് പറയണത്. ഒരുപാട് ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. കാലത്ത് എപ്പോഴും ഫുൾ ടൈം ആൾക്കാരുണ്ടാവും കേട്ടോ ഇവിടെ. ഞാൻ പോയ സമയത്ത് ഒരു പന്ത്രണ്ടര ഒരു മണിയൊക്കെ ആവാറായിട്ടുണ്ടാവും. ഈ ഒരു സമയത്തും ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആൾക്കാർ കുറവുള്ള ഭാഗത്ത് നോക്കി വീഡിയോ എടുത്തതാട്ടോ. എനിക്ക് ഇവിടെ പ്രാർത്ഥിച്ചു. ഞാനിവിടെ തട്ട് തട്ട് മീൻസ് അതിൽ മറ്റേ തേങ്ങ തേങ്ങ നെയ്വിളക്ക് ചന്ദനത്തിരി അങ്ങനെയൊക്കെ ആയിട്ടൊരു തട്ട് വാങ്ങി കൊടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അവിടെ ക്ലോസ് ചെയ്തത് കൊണ്ട് എനിക്ക് പിന്നെ ഞാൻ കൊടുത്തില്ല. എനിക്കാണെന്നുണ്ടെങ്കിൽ അതിനുള്ളിൽ കയറി പ്രാർത്ഥിക്കണം. ഞാനൊരു സംഭവം ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ മനസ്സിനൊരു തൃപ്തി തോന്നുന്ന രീതിയിലാണെങ്കിൽ ഞാനത് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ചെയ്യാൻ നിൽക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്രാവശ്യം വഴിപാട് കാര്യമൊന്നും ചെയ്തില്ല, ജസ്റ്റ് പ്രാർത്ഥിച്ചു. എന്നിട്ട് ഞാൻ വെറുതെ വീഡിയോ എടുത്ത് അതിലൂടെ ഇതിലൂടെയൊക്കെ നടന്നു കേട്ടോ. അപ്പം അവിടെ ആൾക്കാർ ഫുഡ് ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ചിക്കൻ കറിയും ചിക്കൻ കറിയും മട്ടൻ കറിയും എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ അപ്പുറത്ത് അവർ. അപ്പം ഞാൻ ആരോടോ വെറുതെ ഞാൻ പറഞ്ഞു കേട്ടോ, എനിക്ക് കുറച്ച് ചിക്കൻ കറി തരുമോന്ന്. ഞാൻ വെറുതെ തമാശയ്ക്ക് പറഞ്ഞതാണ് ഗൈസ്. അതവിടെ പോയിട്ട് അയാൾ പറഞ്ഞു, ആ കുട്ടിക്ക് ഇത്തിരി ചിക്കൻ കറി വേണത്രേ, ഇത് ഈ കുട്ടിക്ക് ഇത്തിരി ചിക്കൻ കറി കൊടുക്കുമെന്ന്. ഞാനാണെന്നുണ്ടെങ്കിൽ ചമ്മിപ്പോയി ഗൈസ്. അപ്പം അങ്ങനെ അവർ ചിക്കൻ കറിയൊക്കെ തരൂ വരൂ കുട്ടി വരൂ വരൂ പറഞ്ഞിട്ട് അവർ കുറേ വിളിച്ചു കേട്ടോ. അങ്ങനെ ഞാൻ പോയി, പക്ഷെ ഞാൻ കഴിച്ചില്ല. എനിക്കെന്തോ പോലെ ചമ്മലായി, ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. പിന്നെ ഇവിടെ നമ്മൾ എന്ത് ആഗ്രഹിച്ചാലും നമ്മളിവിടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നടക്കും എന്നുള്ളതാണ് വിശ്വാസം. പിന്നെ ഞാൻ നിങ്ങളോട് പറയേണ്ട കാര്യമില്ലല്ലോ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗി എന്തൊരു ഭംഗിയാണെന്നറിയോ ഇവിടെ കാണാനായിട്ട്. നമുക്ക് നമ്മളെ മനസ്സൊക്കെ ശരിക്കും റിലാക്സ് ആവും കേട്ടോ ഇവിടെയൊക്കെ വന്നാൽ. നമ്മളിങ്ങനെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒറ്റയ്ക്കൊക്കെ ഓരോ യാത്ര പോകണം, അപ്പോഴാണ് നമ്മുടെ മൈൻഡൊക്കെ ഇങ്ങനെ ഭയങ്കരമായിട്ട് എന്തൊക്കെയോ നമ്മൾ ചിന്തിച്ചതും നമ്മൾ ടെൻഷൻ അടിച്ചതൊന്നും അല്ല ലോകം, വേറെയും ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് നമുക്ക് തോന്നുള്ളൂ നമ്മളുടെ ഒറ്റയ്ക്കുള്ള ചെറിയ ചെറിയ യാത്രകളിൽ. നെല്ലിയാമ്പതി മലനിരകളുടെ താഴത്തൂടെയുള്ള ഈ ഒരു യാത്ര ഉണ്ടല്ലോ ഗൈസ്, സ്വർഗമാണ് ഗൈസ്, സ്വർഗം. എന്ത് രസമാണല്ലോ ഇവിടെയൊക്കെ കാണാനായിട്ട്. ഇവിടെ നിന്ന് ഞാൻ വീഡിയോ എടുത്തത് കൊണ്ട് ആ വീടും അവിടെ നിൽക്കണ ഒരു കുഞ്ഞു മരവും അതിലുള്ള ആ പൂക്കളും എന്ത് രസമല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെയൊക്കെ വീട് വെക്കണമല്ലേ. അപ്പോൾ ഭയങ്കര ഒരു ഇന്ന് എനിക്കറിയില്ല, എനിക്ക് എനിക്കൊരുപാട് ആഗ്രഹം തോന്നുന്നു ഇവിടെ ഒരു വീട് വെക്കാനായിട്ട്. പക്ഷെ എൻ്റെ കയ്യിൽ പൈസ ഇല്ല ഗൈസ്, ഇവിടെ ഒരു വീട് വെക്കണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ പൈസ ഇല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതുപോലെ ഇങ്ങനെ ഇടയ്ക്കൊക്കെ വന്നിട്ട് കാണാം, അത്രയേ ഉള്ളൂ. പിന്നെ ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ഇവിടെയൊക്കെ ഒരു പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ചിട്ടൊരു വീട് വെക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് മടുക്കുമ്പോൾ ഇവിടെ പോയി നിൽക്കാം. ഇതാണ് താമരപ്പാടം. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? എന്ത് രസമല്ലേ ഈ ഒരു പാടത്തിൻ്റെ നടുവിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ, എന്തൊരു ഭംഗിയാണ്. പിന്നെ ഈ പാടത്തിൻ്റെ ഭംഗിയുടെയും പ്രകൃതിയുടെ ഭംഗിയുടെയും ഇടയിലൂടെ എൻ്റെ ഒരു ഭംഗിയും കൂടെ. ഇപ്പം ഞാൻ എന്നെ തന്നെ പൊക്കി പറയണായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ലേ, എന്താ അപ്പോൾ ഓളുടെ ഒരു ഭംഗി, ഓളെന്നെ ഓളെ കുറിച്ചിട്ട് ഇങ്ങനെ പൊക്കി പൊക്കി പറയുകയാണ് നിങ്ങൾക്ക് തോന്നുന്നില്ലേ? അത് ഞാൻ പറയാനായിട്ടുള്ള കാരണം എന്താണെന്നറിയോ? ഞാൻ ഈയിടെയായിട്ട് കുറച്ച് ഭംഗി വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ സ്വയം തോന്നി. അത് ഒരാഴ്ചയായിട്ടുള്ളൂ, അധിക ദിവസമൊന്നും ആയിട്ടില്ല. അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ഒരു മൂന്ന് റീസൺ ഉണ്ട് കേട്ടോ അതിന്. പക്ഷെ അതിൽ ഒരു റീസൺ മാത്രം ഞാൻ നിങ്ങളോട് പറയാം. അത് ഞാൻ എൻ്റെ ഉള്ളിലേക്ക് കൊടുക്കുന്ന ഒരു സംഭവമാണ്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ടെൻഷൻ കംപ്ലീറ്റ്ലി ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്. എനിക്കിപ്പോൾ മാനസികമായിട്ട് യാതൊരു ടെൻഷനും ഇല്ല. പിന്നെ ഞാൻ വെറുതെ ഒരാളെക്കുറിച്ച് ആവശ്യമില്ലാതെ ഓർത്ത് ഞാനിങ്ങനെ ഒരുപാട് ഡിപ്രഷൻ അടിച്ചിരുന്നു. അപ്പോൾ ആ ഡിപ്രഷനും ഞാൻ ഒഴിവാക്കി. ഇപ്പോൾ എൻ്റെ മൈൻഡിലോ ചിന്തകളിലോ പോലും അങ്ങനെ ഒരു ടെൻഷൻ ഇല്ല. അത് അതുകൊണ്ട് മാത്രം നമ്മുടെ മുഖത്തിന് ഒരു ഗ്ലോ വരണമെന്നൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ ഒരു ജ്യൂസ് കുടിക്കുന്നുണ്ട്. അത് ഞാനിപ്പം മാത്രമല്ല, രണ്ട് വർഷം മുമ്പ് തന്നെ ഞാനത് കുടിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്തും എനിക്കിതുപോലെ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ ഞാനത് നിർത്തിയതാണ്. ഇപ്പം ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആ ജ്യൂസ് എന്താണെന്ന് ഞാൻ വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ. പിന്നെ ഇവിടെയൊക്കെ നിങ്ങൾ എൻ്റെ സംസാരത്തോടൊപ്പം തന്നെ ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയും കൂടെ നിങ്ങൾ കാണണം കേട്ടോ. കാരണം ഈ ഭംഗിയെ കുറിച്ച് എനിക്ക് ഒരുപാട് വർണ്ണിക്കാനായിട്ട് എനിക്ക് അത്രയ്ക്ക് വലിയ കഴിവൊന്നുമില്ല. ഈ പാടം, ഈ ഇത്, ഈ പൂക്കൾ, ഇതൊക്കെ ആ നെല്ലിയാമ്പതി മലനിരകൾ, നെല്ലിയാമ്പതി മലനിരകളിൽ നിന്ന് വരുന്ന ആ ഒരു വെള്ളച്ചാട്ടം, ഇതിനെക്കുറിച്ചൊക്കെ കൂടുതലായിട്ട് ഉപമിക്കാനും ഇതിനെക്കുറിച്ച് കൂടുതലും സംസാരിക്കാനുള്ള മലയാള ഭാഷയിൽ അത്രത്തോളം വലിയൊരു പ്രാവീണ്യമൊന്നും എനിക്കില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ മറ്റേ എന്താ പറയുക കലപില കലപില വർത്താനം കേൾക്കുന്നതിലുപരി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഈ ഒരു സ്ഥലത്തിൻ്റെ ഭംഗിയാട്ടോ. അത് ഞാൻ നല്ല രസമായിട്ട് തന്നെ ഞാൻ വീഡിയോയിൽ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കണ്ടോ ആന ആനയൊക്കെ നിൽക്കണത് പാടത്തിൻ്റെ നടുവിൽ, എന്ത് രസമല്ലേ. ഇവിടെയൊക്കെ മഴയൊക്കെ പെയ്യുമ്പോൾ എന്ത് രസമായിരിക്കും. ഇവിടെ ആൾക്കാർക്ക് ഇരിക്കാനായിട്ട് ഇതേപോലത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, നമുക്ക് ഇരിക്കാനൊക്കെ ആയിട്ട്. പിന്നെ ഭയങ്കര രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഇവിടുന്ന് പോവാനേ തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ തവണ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും എൻ്റെ കൂട്ടുകാരി അവളുടെ മോളൊക്കെ ആയിട്ട് വന്ന സമയത്ത് ഞങ്ങൾ ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചിങ്ങഞ്ചിറ ക്ഷേത്രത്തിലേക്കും പോയി, പിന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടവും കാണാൻ പോയി. പക്ഷേ ഇവിടെ വന്നിട്ട് താമരപ്പാടത്ത് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. ഇരുപത് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് വരിക. പക്ഷേ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടില്ല. പോണ വഴിക്ക് ജസ്റ്റ് വീഡിയോസ് ഇങ്ങനെ റോട്ടിൽ കൂടെ നടന്നെടുത്തു എന്നല്ലാതെ നമ്മൾ ഇങ്ങോട്ട് വന്ന് കാര്യമായി എടുത്തിട്ടില്ല. ഇപ്പോഴാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ സീതാർകുണ്ട് വെള്ളച്ചാട്ടം കാണാൻ പോകാൻ ടൈം കിട്ടിയില്ല. പിന്നെ അവിടെ അടച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അങ്ങോട്ടൊന്നും പോയില്ല. പിന്നെ ഇവിടെ മാത്രമാണ് നിന്നത്. എനിക്ക് ഇവിടെ ഇവിടെ നിന്നപ്പോൾ എനിക്ക് എങ്ങോട്ടും പോകണമെന്നേ തോന്നുന്നില്ല.
സത്യം പറഞ്ഞാൽ നമ്മളെല്ലാം മറക്കും കേട്ടോ. നമ്മുടെ സങ്കടങ്ങളും വിഷമങ്ങളും എല്ലാം അത് നമ്മൾ മറക്കും. ഇതുപോലൊരു സ്ഥലത്ത് നമ്മൾ കുറച്ച് നേരം വന്ന് നിന്നാൽ, അതും ഒറ്റയ്ക്ക് തന്നെ വന്ന് നിൽക്കണം ഗൈസ്. ഇപ്പം എനിക്ക് തന്നെ എൻ്റെ ഫേസും എൻ്റെ ഒരു എൻ്റെ ഫേസിൻ്റെ ഒരു ഗ്ലോയും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്കെന്നെ ഭയങ്കര സന്തോഷമാണ്. കാരണം ഞാൻ ഇങ്ങനെ അല്ലായിരുന്നു. എൻ്റെ വീഡിയോസ് കാണുന്ന നിങ്ങൾക്കറിയാം, പുതിയതായിട്ട് കാണുന്നവർ വിചാരിക്കും ഇവളിപ്പോൾ എന്ത് തേങ്ങയാണ് പറയണേന്ന്. പക്ഷെ പണ്ട് മുതലേ എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം എൻ്റെ സങ്കടങ്ങൾ എത്രമാത്രം ഉണ്ടായിരുന്നു, ഞാൻ എത്രമാത്രം ടെൻഷൻ അടിച്ചിരുന്നു, എൻ്റെ മുഖത്ത് എന്തുമാത്രം ഭയങ്കര ഡള്ളായിട്ടുണ്ടായിരുന്നു, എൻ്റെ ഫേസ് ഗ്ലാമറൊക്കെ പോയി ആകെ എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നിയിട്ടുണ്ടായിരുന്നു. മുഖത്തൊക്കെ പാടും കുത്തും മുഖമൊക്കെ ഉണങ്ങിപ്പോയി, കവിളൊക്കെ ഒട്ടിപ്പോയി, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ അത്രയും സങ്കടത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ നമ്മൾക്ക് മാറാൻ പറ്റും ഗൈസ്. നിങ്ങളും എന്നെ പോലെ വിഷമത്തിലിരിക്കണ കുറേ ആൾക്കാരുണ്ടാവും. നിങ്ങളും എന്നെ പോലെ തന്നെ നിങ്ങളെ ശ്രദ്ധിക്കാതെ, നിങ്ങളുടെ ബ്യൂട്ടി നോക്കാതെ, നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ടെൻഷൻ അടിച്ച് സങ്കടപ്പെട്ട് ഭക്ഷണം കഴിക്കാതെയും നിങ്ങൾ നിങ്ങളെ ശ്രദ്ധിക്കാതെയും നിങ്ങൾക്ക് വേണ്ടി സമയം കണ്ടെത്താതെയും ഒക്കെ നിങ്ങൾ ഇരിക്കുന്നുണ്ടാവും. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നമ്മൾ ഭംഗിയില്ലാതെയും സങ്കടപ്പെട്ടും അല്ലെങ്കിൽ നമ്മൾ ഉണങ്ങിയിട്ടും ഒക്കെ നമ്മൾ ഇരിക്കുമ്പോൾ നമ്മളെക്കുറിച്ച് ഓർത്ത് ആരും കരയില്ല. നമ്മൾ അങ്ങനെ ആയി കഴിഞ്ഞാൽ നമ്മൾക്ക് മാത്രമേ ഉള്ളൂ നഷ്ടം. ഓപ്പോസിറ്റുള്ള ആൾക്കാർ അത് ചിന്തിക്കാൻ പോലും അവർക്ക് സമയം ഉണ്ടാവില്ല. കാരണം അവർ അവരുടേതായ ലോകത്ത് ബിസി ആയിരിക്കും. നമ്മളെങ്ങനെ നടക്കണു, നമ്മളെന്ത് ചെയ്യണമെന്നൊന്നും അവർ ചിന്തിക്കുന്ന പോലും ഉണ്ടാവില്ല. അപ്പോൾ എന്ത് വേണം, നമ്മൾ നമ്മളേനെ നല്ല ഭംഗിയായിട്ട് ദൈവം നമുക്ക് തന്നിട്ടുള്ള ആ ഒരു ഇത് എന്താ പറയുക, ദൈവം നമുക്ക് തന്നിട്ടുള്ള ഒരു ജീവിതം ഉണ്ടല്ലോ, അത് നമ്മൾ മനോഹരമായിട്ട് തന്നെ ജീവിച്ച് തീർക്കുക, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയിട്ട് മാങ്ങ മേടിച്ചിട്ടുണ്ടായിരുന്നു. മാങ്ങയിൽ പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഒരു ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ ഈ കാണുന്നത്. മാങ്ങേനെ എങ്ങനെയൊക്കെ വീഡിയോ എടുക്കാൻ പറ്റുമെന്നാണ് ഞാൻ നോക്കണത്. അവസാനം അത് പരാജയപ്പെട്ടപ്പോൾ, കാരണം ഈ വീഡിയോ എടുക്കണ ക്യാമറാമാൻ ഞാൻ തന്നെയാണ് ഗൈസ്. എനിക്ക് വീഡിയോ എടുത്തു തരാൻ വേറെ ക്യാമറാമാൻമാരൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് എൻ്റെ വീഡിയോസ് എടുക്കുന്നത്. മാങ്ങ തിന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് തേങ്ങ തിന്നാൻ തോന്നിയത്. മാങ്ങ തിന്ന് കഴിഞ്ഞപ്പോഴാണ് എനിക്ക് ചായ കുടിക്കാനായിട്ട് തോന്നിയത്. അങ്ങനെ ചായയും കൂടെ കുടിച്ചു. പിന്നെ ചായ കുടിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഈ ചായയൊക്കെ എടുത്തിട്ട് ദേ ഇതേപോലെ പാടത്തിൻ്റെയൊക്കെ നടുവിൽ വന്ന് നിന്ന് ആ ഒരു തണുത്ത കാറ്റൊക്കെ കിട്ടിയിട്ട് ചായ കുടിക്കണം എന്ന് തോന്നി. എന്താ ഇപ്പം എൻ്റെ ഒരു വൈബില്ലേ, തള്ള വൈബ്, തള്ള വൈബല്ല വൈബ് തള്ള, അങ്ങനെയല്ല, തള്ള വൈബല്ല വൈബ് തള്ള പറഞ്ഞ പോലെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈബ് തള്ളയും തള്ള വൈബൊന്നല്ല ഗൈസ്. ഇപ്പം എന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര വയസ്സ് തോന്നുന്നുണ്ട് കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാൻ എന്തായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ചായയൊക്കെ പിടിച്ചിട്ട് ഇതേപോലെ നടന്നിട്ട് അവിടെ ഇവിടെയൊക്കെ ഇരുന്ന്, അല്ല അവിടെ ഇവിടെയൊക്കെ ഇരുന്നിട്ട് പാടത്തിൻ്റെ നടുവിലൊക്കെ കാറ്റൊക്കെ കൊണ്ട് ചായ കുടിക്കുക. ആ അങ്ങനെ എന്തായാലും ഞാൻ അതൊക്കെ നന്നായിട്ട് ആസ്വദിച്ചിട്ടുണ്ട് ഗൈസ്. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ പൊക്കുവടയും കൂടി വാങ്ങി കഴിച്ചു കേട്ടോ. എന്തെങ്കിലും കഴിക്കണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ പൊക്കുവടയും കഴിച്ചു. പിന്നെ ഇനിയിപ്പോൾ ഇനി സീതാർകുണ്ട് വെള്ളച്ചാട്ടമായിരുന്നു നമ്മുടെ അടുത്ത പ്ലാന്. പക്ഷേ അങ്ങോട്ട് പോകാനായിട്ട് അവിടെ അടച്ചിരിക്കുകയാണെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അവിടെ ചായ കുടിക്കുമ്പോൾ അവിടെ നിൽക്കണ വെള്ളയും വെള്ളയിട്ട ഏട്ടന്മാർ അവരോട് പറയാണ്, ഓരോരോ പുതിയ പുതിയ ഐഡിയാസ് പറഞ്ഞു കൊടുക്കുകയാണ് ഗൈസ്. എന്തൊക്കെയോ പുതിനയിലയൊക്കെ ഇട്ടിട്ട് ചായ വെച്ചാൽ അടിപൊളിയായിരിക്കും, അല്ല പുതിനയിലയോ ഏതോ ഇലയൊക്കെ ഇട്ട് ചായയിലിട്ടാൽ കുറച്ചുകൂടി അടിപൊളിയായിരിക്കും, നിങ്ങളുടെ ബിസിനസ് കുറച്ചുകൂടെ വളരുന്നൊക്കെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. അപ്പോൾ ഞാനതൊക്കെ കേട്ടുകൊണ്ട് കുറച്ച് നേരമൊക്കെ അവിടെ നിന്നു. പുതിനയില എന്നാണോ ഏത് ഇല എന്നാണോ പറഞ്ഞത് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ചേട്ടന്മാർ വീഡിയോ കാണുകയാണെങ്കിൽ ക്ഷമിക്കണം. ഏതോ ഒരു ഇല ചായയിലിട്ടാൽ നന്നായിരിക്കും എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തി കഴിഞ്ഞാൽ പിന്നെ രാത്രിക്കുള്ള ഫുഡ് ഉണ്ടാക്കണ്ടേ, രാത്രി ഇനി പുറത്തുനിന്ന് തന്നെ കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നലത്തെ അല്ല മിനിഞ്ഞാന്നത്തെ മീൻകറി ഉണ്ട് ഫ്രിഡ്ജിൽ, അപ്പോൾ അതെടുത്തൊന്ന് ചൂടാക്കാം. അപ്പോൾ കറി വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ പിന്നെ പുട്ടുണ്ടാക്കാമല്ലോ. പുട്ടാണെന്നുണ്ടെങ്കിൽ പുട്ടും മീൻകറിയും അടിപൊളി കോമ്പിനേഷനാണ്, പിന്നെ വേറൊന്നും വേണ്ട. പിന്നെ ഞാനൊരു ചായയും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് കുറച്ച് കട്ടൻ ചായയും വെച്ചു, ഞങ്ങൾക്ക് കുറച്ച് പാൽ ചായയും വെച്ചു കേട്ടോ. അമ്മ കട്ടൻ ചായ മാത്രമേ കുടിക്കുള്ളൂ, പാൽ ചായ കുടിക്കില്ല. അതുകൊണ്ടാണ് കേട്ടോ, അല്ലാതെ അമ്മയ്ക്ക് മനഃപൂർവ്വം കട്ടൻ ചായ കൊടുക്കുന്നതല്ല ഗൈസ്. ഇനി ചിലർ വിചാരിക്കും അമ്മയ്ക്ക് മാത്രം കട്ടൻ ചായ കൊടുക്കുന്നു എന്ന്. അങ്ങനെയല്ല കേട്ടോ, അമ്മ കട്ടൻ ചായ കുടിക്കുള്ളൂ. അങ്ങനെ ഇതാ പുട്ടുണ്ടാക്കി. പുട്ട് കുറച്ച് പുട്ടുപൊടി നനച്ചപ്പോൾ കുറച്ച് അധികമായി എന്ന് തോന്നുന്നുണ്ട്. സാരമില്ല, നാളെ നാളത്തേക്കും കൂടെ എടുത്ത് വെക്കാമല്ലോ വിചാരിച്ചു. അങ്ങനെ ദേ പുട്ടും മീൻകറിയും ചായയൊക്കെയാണ് രാത്രിയത്തെ ലഞ്ച്. അല്ല രാത്രിയത്തെ എന്ത് ഡിന്നർ, ആ രാത്രിയത്തെ ലഞ്ചേ, രാത്രിയത്തെ ഡിന്നർ അതാണ് കേട്ടോ ഒന്ന്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ ഇനിയിപ്പോൾ എനിക്ക് ഞാൻ രാത്രിയിൽ അങ്ങനെ മേല് കഴുകാനും മേല് കഴുകണമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു, അപ്പം ഞാൻ മേലൊന്നും കഴുകിയില്ല. അപ്പം ഞാൻ ഇങ്ങനെ തന്നെ പോയി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത് ഇതൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ എന്തായാലും എനിക്ക് എൻ്റെ യാത്ര ഞാൻ അടിപൊളിയായിട്ട് ആസ്വദിച്ചു. ഇപ്പം ഞാൻ കുറേയൊക്കെ ഓക്കെ ആയിട്ടുണ്ടെന്ന് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ എന്നും ഞാനിതുപോലെ ഓക്കെ ആയിരിക്കാൻ നിങ്ങളും പ്രാർത്ഥിക്കണം. അപ്പോൾ.